നമസ്തേ, വിഷ്ണുസ് ലൈബ്രറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു കേന്ദ്ര സർക്കാർ തൊഴിലവസരത്തിനെ കുറിച്ചിട്ടാണ്. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിലാണ് ഈ ഒരു ജോബ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിലാണ് പുതിയ തൊഴിലവസരം വന്നിട്ടുള്ളത്. Lab attendant, driver, technical assistant, ഈ മൂന്ന് തസ്തികയിലേക്കാണ് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓരോ പോസ്റ്റിലേക്കും വന്നിട്ടുള്ള വേക്കൻസികളും അതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. ഒന്നാമത്തത് ലാബ് അറ്റൻഡൻറ്റ്. മൊത്തം 4 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് പറഞ്ഞ ക്വാളിഫിക്കേഷൻ പറയുന്നത് 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടായാൽ മതി. അതായത് 50% മാർക്കോട് കൂടിയിട്ട് 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടായിരിക്കണം. അടുത്ത ഡ്രൈവറിൽ 2 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതിലും 10ാം ക്ലാസ്സാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഹെവി മോട്ടോർ വെഹിക്കിൾസിൻ്റെ ലൈസൻസും ഉണ്ടായിരിക്കണം. മൂന്നാമത്തത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്. ഇതിൽ മൊത്തം ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഫസ്റ്റ് ക്ലാസ് BSc ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്, ഓൺലൈനിലല്ല, തപാൽ മാർഗ്ഗമാണ് അപേക്ഷിക്കേണ്ടത്. അപ്പം ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മാർച്ച് മാസം 14-ാം തീയതിയാണ്. അതിൻ്റെ അടുത്ത മാസം 14-ാം തീയതി വരെ നമുക്ക് തപാൽ വഴി ഇതിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും ഇതിൻ്റെ അപേക്ഷാ ഫോമും എല്ലാം ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം, അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് ഒന്നും കൂടി മലയാളത്തിൽ വായിച്ചു നോക്കാനും സാധിക്കും.